കോതമംഗലത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് അലി പടിഞ്ഞാറേച്ചാലി പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിയെ സമീപിച്ചു. സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകർ തന്നെ ആക്രമിച്ചപ്പോൾ കാഴ്ചക്കാരായെന്നാണ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള അലിയുടെ പരാതി.
കോതമംഗലത്ത് നവകേരള സദസ്സ് നടന്ന ദിവസം കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റായ അലി പടിഞ്ഞാറച്ചാലിയെ നാലംഗ സംഘം ആക്രമിച്ചിരുന്നു. ഈ സംഭവം നടക്കുമ്പോൾ സ്ഥലത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കോതമംഗലത്തെ പോലീസ് ഇൻസ്പെക്ടർ പി.ടി. ബിജോയിയും സബ് ഇൻസ്പെക്ടർ ആൽവിൻ സണ്ണിയും നടപടിയെടുത്തില്ലെന്ന് കാട്ടിയാണ് അലി പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിയെ സമീപിച്ചിരിക്കുന്നത്. ഇരുവരും കാഴ്ചക്കാരായി മാറുകയായിരുന്നു. ഇതിന് തെളിവായി സിസിടിവി ദൃശ്യങ്ങളുമുണ്ട്. ഇരുവരെയും വിളിച്ചു വരുത്തി സത്യാവസ്ഥ ബോധ്യപ്പെടണമെന്ന് കംപ്ലയിന്റ് അതോറിറ്റി ചെയർമാന് നൽകിയ പരാതിയിൽ അലി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആക്രമണത്തിൽ നാലു പേർക്കെതിരെ കോതമംഗലം പോലീസ് കേസെടുത്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. എന്നാൽ രണ്ടാഴ്ചയിലേറെയായിട്ടും പ്രതികളെ പിടികൂടാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്ന ആക്ഷേപം നിലനിൽക്കെയാണ് ഉദ്യോഗസ്ഥർക്കെതിരെ കംപ്ലയിന്റ് അതോറിറ്റിയെ സമീപിച്ചിരിക്കുന്നത്. KCV news, Kothamangalam.